അപ്പൊ കല്യാണം കഴിഞ്ഞു, രണ്ടുപേരും മണിയറയ്ക്കകത്ത് കയറി. മണിയറയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ വലിയ ചർച്ചയാണ്. ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ ചർച്ച ചെയ്യാ. പഴയ കെട്ടുകളൊക്കെ അഴിക്കും, പഴയ കെട്ടുകളൊക്കെ അഴിക്കും. എന്നിട്ട് ചോദിക്കും എത്ര മക്കൾ വേണം? കല്യാണം കഴിച്ച് മണിയറ കയറി ഇരുന്നതേ ഉള്ളൂ, അപ്പോഴേ മക്കളുടെ കാര്യം ചർച്ച ചെയ്യും. പക്ഷെ ഇന്ന് ഇതൊക്കെ പണ്ടത്തെ കാര്യം പറയണേ, ഇപ്പൊ ഇതൊന്നുമില്ല. ഇതൊക്കെ പണ്ടത്തെ കാര്യം. ഇപ്പൊ പിന്നെ കല്യാണ പയ്യനും പെണ്ണിനും ചോദിക്കാനൊന്നുമില്ല. കാരണം കല്യാണത്തിന്റെ മുമ്പേ എല്ലാം ചോദിച്ചു വെച്ചിരിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെണ്ണ് വന്നു പതിനെട്ട് കൊല്ലം പത്തൊമ്പത് കൊല്ലം അള്ളാനെ പോറ്റി അള്ളാഹുവെ പേടിച്ച് വളർത്തൊരു പൊന്നുമോളെ. സ്കൂളിൽ പഠിക്കണ കാലത്തെങ്ങാനും വീട്ടിലൊരു മിസ് കോള് വന്ന ഉമ്മ മകളെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കാരാ വിളിച്ചത് അല്ലേ? തന്റെ പ്രിയപ്പെട്ട പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന, പ്ലസ് വണ്ണിന് പഠിക്കുന്ന, പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പൊന്നുമുക്കൊരു മിസ് കോള് വന്ന വാപ്പയും ഉമ്മയും ചോദിക്കും. പക്ഷെ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് മോളെ കണ്ടു, ഇഷ്ടപ്പെട്ടു, ആ കല്യാണം ഉറപ്പിക്കുന്നു, ഉറപ്പിച്ചൊന്നുമില്ല, ഒരു മോതിരം കയ്യിലിട്ടിട്ട് പോകും. ഒരു മോതിരമോ ഒരു മാലയോ ഇങ്ങനെ ഇട്ടിട്ട് പോകും. അവിടെ അങ്ങനെ ഉണ്ടല്ലോ, അപ്പൊ എന്നെന്താ പറയാ, വളയിടിയിൽ വളയിടിയിൽ നടത്തി കഴിഞ്ഞാ പിന്നെ ഇവൻ ഫോൺ വിളിക്കുമ്പോ ഉമ്മ എടുത്തോണ്ട് മോളുടെ കൈ കൊടുത്തിട്ട് പറയുന്നത് ആ വിളിക്കുന്നത് വ്യഭിചരിച്ചോ എന്ന്. നിങ്ങൾ സ്വന്തം ചിന്തിക്ക്. കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരുത്തം വന്ന് കണ്ടിട്ട് ഒരു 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 രണ്ട് ഗ്രാമിന്റെ മോതിരം ഇട്ടിട്ട് പോയതേ ഉള്ളൂ. ഉമ്മ കൊണ്ട് കൊടുത്തിട്ട് പറയുന്ന മോളെ വിളിച്ചോ, അവൻ വിളിക്കുന്ന സുള്ളിക്ക് എത്ര വേണമെങ്കിലും അല്ലേ? പാപ്പ മിണ്ടൂല, ഉമ്മ മിണ്ടൂല. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പാപ്പ നിന്നെ അള്ള വെറുതെ വിടത്തില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നീ ഒരിക്കലും രക്ഷപ്പെടുമെന്ന് നീ സ്വപ്നത്തിൽ പോലും കരുതുണ്ട. എന്തിനാ നീ ഇത് മാത്രം ചെയ്യണേ? നിന്റെ ബെഡ്റൂമും കൂടെ മൂക്കും അവനും കൂടെ വിളിച്ചിട്ട് അങ്ങ് കൂടെ നിൽക്കാതൊക്കെ പിന്നെ ഇത്രയും ചെയ്യാമെങ്കിൽ പിന്നെ അത് മാത്രം എന്തിനാ നിർത്തി വെക്കണേ? എന്റെ പ്രിയപ്പെട്ട ഉമ്മയോട് നിന്റെ ബെഡ്റൂമും കൂടെ മണിയറയും കൂടെ ഒരുക്കിയിട്ട് കയറ്റി രണ്ടിനെ വിട്. നിക്കാഹൊക്കെ പിന്നെ മക്കളായിട്ടായാലും നടത്തിയാൽ മതിയല്ലോ, ബാക്കിയൊക്കെ നിനക്ക് അനുവദനീയമല്ലേ? അള്ളാഹു നിന്നെയൊക്കെ വെറുതെ വിടത്തില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂല് പറഞ്ഞു, നാളെ പടച്ചവന്റെ പരലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടവന് മൂന്ന് വിഭാഗമാ. അള്ളാഹു കരുണ കാണിക്കില്ല, മുഖത്ത് നോക്കില്ല, ഒരു ദയയുടെ നോട്ടം പോലും കിട്ടാത്ത മൂന്ന് വിഭാഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഞാൻ പറയുമ്പോ ഇഷ്ടപ്പെടൂല, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ പറയും നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ എന്നെ കൂടി പോയാൽ തല്ലുമായിരിക്കില്ലേ? ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ എന്നെ തല്ലുമായിരിക്കും. മരിച്ചാ മരിച്ചാ സ്വർഗം കിട്ടും, ഇത്തിരി നേരത്തെ പോയാൽ അത്രയും നല്ലത്. എന്തിനാ ഇങ്ങനെ ജീവിക്കണേ? ഉള്ള നേരത്തെ പോയ ഞങ്ങൾ ചായക്കതായിരിക്കണം. ഉസ്താദ് എത്ര കൊല്ലം കൊണ്ടിരിക്കണ്? ഉസ്താദ് എത്ര വയസ്സുണ്ട് ഉസ്താദ്? അറുപത് എഴുപതും കണ്ട് അറുപതൊക്കെ കഴിഞ്ഞു. എന്നെക്കാളും മുപ്പത് വയസ്സ് കൂടുതലാ. ഞാനിപ്പം മരിച്ചാ പതിനഞ്ച് മുതൽ ഇങ്ങോട്ടുള്ളത് പറഞ്ഞാൽ മതി. ഉസ്താദ് എന്നെക്കാളും എത്ര കൊല്ലം കൂടുതൽ പറയേണ്ടി വരും? നിങ്ങൾ ചിന്തിക്ക്, എന്റെ മനുഷ്യന്മാരെ ഉള്ള നേരത്തെ പോയാൽ അത്രയും നല്ലത്. ഷഹീദിന്റെ കൂലി കിട്ടും. അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒക്കെ പറഞ്ഞു, അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുമ്പോഴും വെറുതെ പോകരുത്, അന്തസ്സോടെ പോണം.
ജീവിക്കുമ്പോ മാത്രമല്ല അന്തസ്സോടുകൂടി ജീവിക്കേണ്ടത്, മരിക്കുമ്പോഴും അന്തസ്സുള്ളവനെ പോലെ മരിക്കണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അന്തസ്സുള്ളവനെ പോലെ എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഈ സദസ്സിരിക്കണ ആർക്കെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും അറിയില്ലേ? അറിയില്ലേ? അറിയാം. പിന്നെന്തിനാ മരിക്കാൻ കിടക്കണ മനുഷ്യൻ്റെ ഒക്കെ പോയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കണത്? മരിക്കാൻ കിടക്കുന്ന ഒരു മനുഷ്യന്റെ അടുക്ക പോയിട്ട് ഇത് പറഞ്ഞു കൊടുക്കണം, ഓൻ അറിയാഞ്ഞിട്ടാ. ഓർമ്മപ്പെടുത്താ. എന്റെ ചങ്ങായിമാരെ, മരിക്കുമ്പോ ആരെങ്കിലും പറഞ്ഞു തരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ടിട്ടല്ല മരിക്കേണ്ടത്. ആരെങ്കിലും അടുത്ത് വന്ന് നിന്ന് പറഞ്ഞു തരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ട് പറഞ്ഞിട്ടല്ല മരിക്കേണ്ടത്. മരിക്കുമ്പോ എങ്ങനെ മരിക്കണമെന്നറിയോ? നിന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കിന്റെ നെറ്റിയിൽ ഷഹാദത്ത് കലിമ എഴുതി വെച്ചിട്ടുണ്ട്, അത് വായിച്ചിട്ട് മരിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതാ മരണം. അസ്രായിലിന്റെ നെറ്റിത്തടത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഷഹാദത്ത് കലിമ അങ്ങോട്ട് വായിക്കണം, എന്നിട്ട് പോകണം. അള്ളാഹു നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഗ്രഹണ്ട? ആഗ്രഹണ്ട? അത് വായിച്ചിട്ട് പോകാൻ ആഗ്രഹണ്ടേ? കൈവക്കിക്കേ. ആ എന്താപ്പാ ആ പവർ. മൂന്ന് കാര്യം ജീവിതത്തിൽ ചെയ്യും, നിനക്ക് അള്ളാഹു ആ ഭാഗ്യം തരുമെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ. മൂന്ന് കാര്യം ജീവിതത്തിൽ ചെയ്യണം, അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാർ. സമയമുണ്ടേ പറയാം, എന്റെ വിഷയമല്ല, സമയമുണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്ന് വിഭാഗത്തോട് അള്ളാഹു കരുണ കാണിക്കില്ല. അതിൽപ്പെട്ട ഒരു വിഭാഗം തന്റെ ഭാര്യയും മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടപ്പോ ആ തെറ്റിനെ നിസാരമായി കാണുന്ന വാപ്പ, നിന്നെ അള്ള വെറുതെ വിടത്തില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് മോളെ, വിക്കാഹ് കഴിഞ്ഞിട്ടുള്ള വിളിയൊക്കെ മതി. നിന്റെ വാപ്പ എത്ര വിളിക്കാൻ തന്നിട്ടുണ്ട്? നിന്റെ വാപ്പ നിനക്ക് എത്ര വിളിക്കാൻ തന്നിട്ടുണ്ട്? കല്യാണത്തിന്റെ അന്നല്ലേ ആ മനുഷ്യനെ കണ്ടത്? ആ നല്ല വാപ്പയുടെ മകളായ നീ എന്താ ഇങ്ങനെ ആയിപ്പോയി? അപ്പച്ചി, നീ നിന്റെ നിന്റെ ഭാര്യ അടുത്ത് എത്ര വിളിച്ചിട്ടുണ്ട്? ഉമ്മാനെ മണിയറയിൽ വെച്ച് കണ്ട എത്രയോ ചെറുപ്പക്കാരുണ്ടല്ലേ? ഇത്രയും നല്ല ജീവിതം നിനക്ക് അള്ളാഹു തന്നിട്ട് നിനക്ക് മക്കളെ കിട്ടിയപ്പോ നീ തലതിരിഞ്ഞു പോയല്ലോ. അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സ്വാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ മൂന്ന്, സ്വാലിഹായ മക്കളെ കിട്ടണമെങ്കിൽ മൂന്ന്. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ പ്രിയമുള്ളവരെ, വെറുതെ കിട്ടില്ല. സ്വാലിഹായ സന്താനത്തിന് നിനക്ക് വെറുതെ കിട്ടില്ല. അതാ ഭാര്യയും ഭർത്താവും മണിയറക്കകത്ത് കയറിയിട്ട് പടച്ചവര് അവരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമെല്ലാം പൂവണിയാ സമയങ്ങളായി. ആ സമയത്ത് അവർ ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യമെന്തെന്നറിയുവോ? റബ്ബി ഹബിലീ മിനസ് സാലിഹീൻ. അവരല്ലാഹുവിനോട് ദുആ ചെയ്യണം, പടച്ച റബ്ബിനോട് ദുആ ചെയ്യണമല്ലോ. ഞങ്ങൾ രണ്ടുപേരും ജീവിതത്തിന് തുടക്കം കുറിക്കുകയാ. പടച്ചവരെ, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങൾ ഞങ്ങൾക്ക് തരണേ എന്ന് ദുആ ചെയ്യണമെന്ന് റസൂലുള്ളാഹി തങ്ങളെ പഠിപ്പിക്കുമ്പോ ദുആ ചെയ്തിട്ട് മക്കളെ വാങ്ങണം, ദുആ ചെയ്തിട്ട് മക്കളെ വാങ്ങണം. അങ്ങനെ ഒരു വാപ്പ ഒരു മകനെ വാങ്ങി, വാപ്പ ദുആ ചെയ്തിട്ട് തുടങ്ങിയിട്ടൊരു പൊന്നുമോനെ കിട്ടി. ഏത് പൊന്നുമോനെന്നറിയുവോ?
ആ മകന്റെ ചരിത്രം വായിക്കുമ്പോ ഒരു മനുഷ്യനും കരയാതിരിക്കാൻ പറ്റൂല. ആ പൊന്നുമോന്റെ ചരിത്രം വായിക്കുമ്പോ ഏത് കഠിന ഹൃദയമുള്ളവന്റെയും കണ്ണൊന്ന് നിറയുമല്ലോ, അവന്റെ മനസ്സൊന്ന് പതറുമല്ലോ. ഏത് വാപ്പയാ ദുആ ചെയ്തത്? മറിയം ബീവി റളിയല്ലാഹു തആല അൻഹാ. ഒമ്പത് വയസ്സുള്ള മറിയം ബീവി പടച്ചവന്റെ പള്ളിയുടെ മിഹ്റാബിനകത്തിരുന്ന് പഴങ്ങൾ തിന്നുകൊണ്ടിരിക്കുമ്പോ സക്കരിയാ നബി അലൈഹിസ്സലാം പള്ളിക്കകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ആ സമയത്തെങ്ങും കിട്ടാത്ത, ആ നാട്ടിലെങ്ങും കിട്ടാത്ത പഴങ്ങൾ തിന്നുകൊണ്ടിരിക്കുന്ന മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയോട് സക്കരിയാ നബി ചോദിച്ചു, ഖാല യാ മറിയം അന്നാ ലകി ഹാദാ ഖാല ഹുവ മിൻ ഇൻദില്ലാഹ്. മോളെ മറിയമേ, ഈ പഴങ്ങൾ എവിടെ നിന്നാണ് മറിയമേ? ഇതൊന്നും ഈ നാട്ടിൽ കിട്ടില്ലല്ലോ, ഈ സമയത്തുണ്ടാകുന്ന പഴങ്ങളല്ലല്ലോ, എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ചോദിക്കുമ്പോ മറിയമെന്ന പൊന്നുമോള് അവിടെ നിന്ന് പറഞ്ഞെനിക്ക് എനിക്ക് തന്നതാ. സക്കരിയാ നബി അലൈഹിസ്സലാം അവിടെ നിന്നുകൊണ്ട് പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് അവിടെ നിന്നൊരു ദുആ ചെയ്ത് ഖുർആൻ പറയുന്നുണ്ട്. സക്കരിയാ നബി അല്ലാഹുവോട് പറഞ്ഞു, അല്ലാ, സാലിഹായ സന്താനത്തെ എനിക്ക് തരണേ അല്ലാ. എത്ര കൊല്ലമായി പടച്ചവര് എനിക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന ഒരു സന്താനത്തെ തരണേ എന്ന് ദുആ ചെയ്തപ്പോ അള്ളാഹു കൊടുത്തു പെങ്ങള്, അള്ളാഹു കൊടുത്ത ചെറുപ്പക്കാരാ, അള്ളാഹു പടച്ചവനെ സക്കരിയാ നബിക്കൊരു പൊന്നുമോനെ കൊടുത്തു. വിവാഹം കഴിഞ്ഞ് പത്ത് കൊല്ലമായി ഇരുപത് കൊല്ലമായി മക്കളില്ലെന്ന് പറഞ്ഞ് കണ്ണുനീര് കുടിപ്പിക്കുന്ന കുടിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, മോനെ പ്രതീക്ഷ കൈവിടണ്ടടാ, പ്രതീക്ഷ കൈവിടണ്ട ചെറുപ്പക്കാരാ, അള്ള കഴിവുള്ളവനാ, അള്ള കഴിവുള്ളവനാ. എത്രാമത്തെ വയസ്സിലാ കൊടുത്തത്? എന്റെ പ്രിയമുള്ളവരെ, ചരിത്രം പറയുന്നു നൂറ്റി ഇരുപത് വയസ്സാണെന്ന് പറയുന്നു. തന്റെ പ്രിയപ്പെട്ട ഭാര്യക്ക് തൊണ്ണൂറ്റിയൊമ്പത് വയസ്സാ. അതാ ഭർത്താവ് ഭാര്യയുടെ അടുക്കൽ പോയിട്ട് പറഞ്ഞു, പെണ്ണ്, നമുക്കൊരു പൊന്നുമോന് ജനിക്കാൻ പോവുകയാ. അവിടെ നിന്ന് ഭാര്യ ചോദിച്ചു, ഈ വയസ്സാ കാലത്തോ? എന്റെ പ്രിയമുള്ളവരെ, സക്കരിയാ നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് ദുആ ചെയ്തിട്ട് അവിടെ നിന്നൊരു പൊന്നുമോനെ വാങ്ങി. ആ മകന്റെ പേരെന്തെന്നറിയുമോ? ആ മകന് പേരിട്ടത് അള്ള തന്നെയാ. ആ മകന് പേരിട്ടത് പടച്ച റബ്ബ് തന്നെയാണ്, യഹ്യാ നബി അലൈഹിസ്സലാം.
അള്ളയാണ് യഹിയ എന്ന് പേരിട്ടത്. പടച്ചറപ്പേ യഹിയ എന്ന് പൊന്നുമോൻ. ചരിത്രം പറയുകയാ, പതിനൊന്നാമത്തെ വയസ്സിലെ വാപ്പ നോക്കിയപ്പോ തന്റെ പൊന്നാര മകനെ കാണുന്നില്ല. കരഞ്ഞു കരഞ്ഞ് വയസ്സാകാലത്ത് പടച്ചിറപ്പ് കൊടുത്ത് സമ്മാനമോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ തിരഞ്ഞു നടന്നു. അവസാനം തന്റെ പൊന്നുപോലെ കാണാതെ വന്നപ്പോ പാതിരാത്രി സക്കരിയാ നബി പടച്ചവര് ബൈത്തുൽ മുഖദ്ദസിന്റെ മുന്നിൽ ചെന്നിട്ട് പടച്ചിറപ്പിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ, എത്ര കൊല്ലം കരഞ്ഞിട്ട് എനിക്ക് തന്നതാ പടച്ചവര്, കണ്ടു കൊതി തീർന്നില്ല പടച്ചവര്, എനിക്കവനെ വേണം നമ്പുരാര്, എനിക്കവനെ കാണണം പടച്ചവര്. പടച്ചവന്റെ പള്ളികളുടെ മുന്നിൽ നിന്ന് ദുആ ചെയ്തിട്ട് സക്കരിയാ നബി തന്റെ വീട്ടിലേക്ക് നടന്നു വരുമ്പോ അതാ മയ്യത്തുകൾ കബറടക്കുന്ന ശ്മശാനത്തിന്റെ ഭാഗത്തുകൂടെ നടന്നു വരുമ്പോ പാതിരാത്രി ഒരു കുഞ്ഞിരുന്ന് കരയുന്ന ശബ്ദം കേൾക്കുകയാ. പള്ളിക്കാട്ടിലൊരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുകയാ. സക്കരിയാ നബി അലൈഹിസ്സലാം കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് കടന്നു ചെല്ലുമ്പോ ആരാ കരയുന്നത്? അല്ലാഹുവേ, പഴക്കം തന്നെ ഇടിഞ്ഞ കബറിനകത്തിരുന്നൊരു കുഞ്ഞ് കരയുകയാ. സക്കരിയാ നബി ചെന്ന് നോക്കുമ്പോ കരയുന്നതാരെന്നറിയുവോ? തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ യഹിയാ. പതിനൊന്ന് പൊന്ന് പതിനൊന്ന് വയസ്സുള്ള പൊന്നുമോര് കബറിനകത്തിരുന്ന് പൊട്ടിക്കരയുകയാണ്. വാപ്പ ചോദിച്ചു, മോരെ എന്തിനാ മോരെ, എന്റെ പൊന്നുമോൻ എന്തിനാ ഇതിനകത്ത് വന്നിരുന്ന് കരയുന്നത്? ആ സമയത്ത് വാപ്പയുടെ ഹൃദയത്തിനകത്ത് തറയ്ക്കുന്ന ഒരു മറുപടിയാണ് പതിനൊന്ന് വയസ്സുള്ള പൊന്നുമോര് വാപ്പ ചോദിച്ചു, എന്തിനാ മോരെ കബറിനകത്ത് വന്നിരുന്ന് കരയുന്നത്? കരഞ്ഞുകൊണ്ട് പറയുന്ന, വാപ്പാ, അവസാനം വന്ന് കിടക്കേണ്ടത് ഇതിനകത്തല്ലേ ഉപ്പോ. സക്കരിയാ നബിയുടെ കണ്ണ് നിറഞ്ഞുപോയി. എന്റെ പ്രിയമുള്ളവരെ, ചരിത്രം പറയുകയാ, യഹ്യാ നബി അലൈഹിസ്സലാം സുജൂദിൽ കിടന്നാ പിന്നെ എഴുന്നേക്കാറില്ല. അങ്ങനെ കിടന്ന് കരയുമായിരുന്നു. അവസാനം പറ്റുമ്പോ ചെന്നിട്ട് പൊന്നുമോനെ ഇങ്ങനെ പിടിച്ചുയർത്തുമായിരുന്നു. പൊന്നുമോനെ ഇങ്ങനെ പിടിച്ചുയർത്തുമ്പോ കണ്ണിൽ നിന്ന് വീണ് കണ്ണീര് വീണ സ്ഥലത്ത് നിന്ന് പുല്ല് പോലും കിളിച്ചു വരുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ കരഞ്ഞ് കരഞ്ഞ് മുഖത്തുകൂടെ കണ്ണുനീരൊലിച്ചൊലിച്ച് മുഖത്തെ തൊലിയെല്ലാം പോയിട്ട് അല്ലാഹുവേ, മുഖത്തൊരു ദ്വാരമുണ്ടായിരുന്നു. അണപ്പല്ല് വെളിയിൽ കാണുമായിരുന്നു, അണപ്പല്ല് വെളിയിൽ കാണുമായിരുന്നു. അതുപോലെ കരച്ചലാ ഉമ്മയ്ക്ക് കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ പൊന്നുമോന്റെ മുഖം മറയ്ക്കാറ്, പൊന്നുമോന്റെ മുഖം മറയ്ക്കാ ഒരു തോലിന്റെ ഒരു തോല് കൊണ്ടിങ്ങനെ ഉമ്മ മുഖത്തിലാണ് ഒരു മറയുണ്ടാക്കി കൊടുത്തു. പടച്ച റബ്ബേ, ആ ഉണ്ടാക്കിയ മറ പോലും കണ്ണീര് കൊണ്ട് നനയുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ വെറുതെ കിട്ടൂല ചെറുപ്പക്കാരാ, വെറുതെ കിട്ടൂല ചെറുപ്പക്കാരാ. മറിയം ബീവിയുടെ ഉമ്മയായ ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹാ പടച്ചവരെ ഈന്തപ്പനമരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു പക്ഷി തന്റെ വായിക്കകത്ത് ഭക്ഷണം വെച്ചുകൊണ്ട് പറന്നു വരികയാ. എന്നിട്ട് തന്റെ കുഞ്ഞുങ്ങളുടെ വായിലേക്ക് ആ ഭക്ഷണം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കണ്ടപ്പോ ഹന്നത്ത് ബീവി അള്ളാനോട് അവിടെ ഇരുന്നു കൊണ്ട് ദുആ ചെയ്തു, റബ്ബി ഹബ്ലീ മിനസ്സാലിഹീൻ. അവിടുന്ന് ദുആ ചെയ്തെന്ന് ഖുർആൻ പഠിപ്പിക്കുമ്പോ മക്കളെ വേണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആഗ്രഹമുണ്ടോ? എങ്കിൽ എന്റെ പൊന്നുമോനെ ദുആ ചെയ്തോ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിനെ പടച്ചവരോട് ദുആ ചെയ്തു. ഈ ദുആ ചെയ്യുന്ന ഭർത്താവിനും ഭാര്യയ്ക്കും നാളെ സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ടെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവര്, സാലിഹായ സന്താനം ലഭിക്കണമെങ്കിൽ മൂന്നാമത്തെ കണ്ടീഷൻ നീ ദുആ ചെയ്യണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഭാര്യയും ഭർത്താവും ദുആ ചെയ്തു. ഇനി പെട്ടെന്ന് കടക്കാം വിഷയത്തിലേക്ക്. എന്റെ പ്രിയമുള്ളവരെ, ദുആ ചെയ്തു. ദുആ ചെയ്ത് കഴിഞ്ഞു രണ്ടുപേരും കുടുംബ ജീവിതത്തിലേക്ക് കടന്നു. ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടാൻ വേണ്ടി തീരുമാനിച്ചു. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരു ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടുന്നതിന് പന്ത്രണ്ട് മര്യാദകളുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നബി മുഹമ്മദ് മുസ്തഫ. ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ പാലിക്കേണ്ട പന്ത്രണ്ട് അദബുണ്ട്. പന്ത്രണ്ട് അദബൊന്നും ഞാൻ പറയണില്ല, മൂന്നെണ്ണം പറഞ്ഞുതരാം. മൂന്നേ മൂന്ന് അദബ്, ഏറ്റവും കുറഞ്ഞത് ഇത് മൂന്നെങ്കിലും ചെയ്യണം. ഒന്ന്, നീ തുടങ്ങുമ്പോ ബിസ്മി പറഞ്ഞിട്ട് തുടങ്ങണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. സലാത്ത് പറ മനുഷ്യന്മാരെ, ബിസ്മി പറഞ്ഞിട്ട് തുടങ്ങണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ബിസ്മി പറഞ്ഞില്ലെങ്കിലുള്ള ഭവിഷ്യത്ത് എന്താ? ചില മക്കള് വൃത്തികേടുകൾ കാണിക്കുമ്പോ ചോദിക്കും, ഇവൻ എന്താടാ ശൈത്താന്റെ സ്വഭാവമാണോ? അങ്ങനെ ചോദിക്കണേ. ആ ചോദ്യം വെറുതെ അല്ല, ആ ചോദ്യത്തിന് അർത്ഥമുണ്ട്. മക്കള് കുരുത്തക്കേട് കാണിക്കുമ്പോ ചോദിക്കും, ഇവനെന്താടാ ശൈത്താന്റെ സ്വഭാവമാണോ ഇവക്കെന്ന്. ആ ചോദ്യത്തിന്റെ മഹത്വം എന്താണെന്നറിയോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ബിസ്മി പറയാതെ ഒരു മനുഷ്യൻ ഭക്ഷണം കഴിച്ചാൽ ശൈത്താനും മക്കളും കൂടെ കയറിയിരുന്ന് ഭക്ഷണം തിന്നുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി പറഞ്ഞില്ലെങ്കിൽ ശൈത്താനും മക്കളും കൂടെ കൂടെ തിന്നും, ഇല്ലേ? അപ്പൊ ശാരീരികമായി ബന്ധപ്പെടുന്ന സമയത്ത് നീ ബിസ്മി പറയാതെ തുടങ്ങിയാൽ ശൈത്താനും നിന്റെ കൂടെ കൂടും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. മക്കള് ശൈത്താന്റെ സ്വഭാവം കാണിക്കാനുള്ള കാരണം നീ ബിസ്മി പറഞ്ഞു തുടങ്ങിയില്ല, അതുകൊണ്ട് ഓനും കൂടെ കയറി. അതന്നെ അപ്പൊ രണ്ട്, ഒന്നാമത്തെ അഥപത, ഞാൻ ആരെയും ടെൻഷൻ എടുപ്പിക്കാൻ പറഞ്ഞല്ല. രണ്ടാമത്തെ കാര്യം ഒരു ദുആ ഉണ്ട് ബന്ധപ്പെടുന്ന സമയത്ത്, അത് പിന്നെ എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഔറത്തുകൾ പരസ്പരം കാണാൻ പാടില്ല. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, പിന്നെ ഞാൻ കെട്ടിയത് എനിക്കല്ലാതെ പിന്നെ ആർക്ക് കാണാനുള്ളതല്ലേ? എന്റെ പ്രിയമുള്ളവരെ, കാണാൻ പാടില്ല. സൂറത്തുൽ ആറാഫിന്റെ മുപ്പത്തിയെട്ട് മുപ്പത്തി ആറ് ആയത്തുകൾ എടുത്ത് നോക്ക്, പരസ്പരം ഔറത്ത് കാണാൻ പാടില്ല. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ശാരീരികമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു ഒന്നര മാസമായി ഒന്നര മാസമായി. പിന്നെ കല്യാണം കഴിഞ്ഞ ഒരു ആണിനോടും പെണ്ണിനോടും നാട്ടുകാർ മുഴുവനും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദിക്കാറ്? എന്താ മനുഷ്യന്മാരെ ചോദിക്കാറ്? കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിനോടും പയ്യനോടും എല്ലാവരും ചോദിക്കണ ഒരു ചോദ്യമുണ്ട്. എന്താ എന്താ? ഓ പടച്ചവനെ, ഒന്നും അറിയാത്ത മലക്കുകൾ, കഷ്ടമോ ഇല്ല, നിങ്ങളോടങ്ങ് ആരും ഒന്നും ചോദിച്ചിട്ടില്ല. എന്നോട് ചോദിച്ചിട്ടുണ്ട്. എന്തറിയോ? വിശേഷമായില്ലേ? വിവാഹം കഴിഞ്ഞ ഏതൊരാണിനോടും പെണ്ണിനോടും ഒരു ഒന്നര മാസം രണ്ട് മാസം കഴിയുമ്പോൾ എല്ലാവരും ചോദിക്കും, വിശേഷമായില്ലേ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഗർഭിണിയാണെന്നറിയുന്ന സമയം ഒരു ഭർത്താവ് എന്താണ് ചെയ്യേണ്ടതെന്ന് നബി മുഹമ്മദ് മുസ്തഫ. തന്റെ ഭാര്യ ഗർഭിണിയാണെന്നറിയുന്ന സമയത്ത് ഒരു ഭർത്താവ് എന്തേ ചെയ്യേണ്ടത്? ഇന്നത്തെ ചെറുപ്പക്കാരാണെങ്കിൽ എന്ത് ചെയ്യും? ഇന്ന് കല്യാണമെല്ലാം കഴിഞ്ഞ് ഒന്നര മാസമായി, പെട്ടെന്ന് ഇങ്ങനെ എരുമേലി നിൽക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് കോള് വരുന്നു, ഭാര്യ വിളിച്ചൊക്കെ ഓടി വായിക്ക, അത്യാവശ്യം ഞാൻ ഹോസ്പിറ്റലിലുണ്ട് അല്ലെങ്കിൽ വീട്ടിലുണ്ട്, പെട്ടെന്ന് വാ. എന്താ പെണ്ണെ, വാ, ഒന്നുമില്ല, വാ ഇങ്ങോട്ട് വാ. പെട്ടെന്ന് ഫോൺ, ഇവൻ പറന്നു പോവാ, ബൈക്ക് കൊടുത്തിട്ട് പാഞ്ഞങ്ങോട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ സാധനം അവിടെ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണ്. അപ്പൊ അവന് മനസ്സിലായി ഇവക്കൊന്നും പറ്റിയിട്ടില്ല, പഠിച്ചവന് പിന്നെ ആരാ ഇങ്ങനെ ഇരിക്കാ. അപ്പൊ പെണ്ണിനോട് ചോദിക്കുക, എന്തേ വിളിച്ചത്? ഇവള് ചിരിക്കാ. രണ്ടാമതും ചോദിച്ച്, എന്തേ പെണ്ണ്? ദേഷ്യത്തോട് എന്തേ? എന്നിട്ട് ഇവള് ചിരിച്ചോണ്ട് നിൽക്കുന്നത് കണ്ടു. ആദ്യത്തെ പെണ്ണാണെങ്കിൽ, കല്യാണം കഴിഞ്ഞ ആദ്യത്തെ മണവാട്ടിയാണെങ്കിൽ അവളിങ്ങനെ ചിരിക്കും, പടച്ചോനെ. അപ്പോഴാണ് ഉമ്മാന്റെ അടുക്ക പോയി ചോദിക്കുക, എന്തേ ഉമ്മ അത്യാവശ്യം വിളിച്ചത്? അപ്പൊ ഉമ്മ പറയണൊരു മറുപടി ഉണ്ട്, മോനെ അവക്ക് വിശേഷം ഉണ്ടടാ, അവക്ക് വിശേഷം ഉണ്ടടാ. എന്റെ പ്രിയമുള്ളവരെ, തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഗർഭിണിയാണെന്നറിഞ്ഞ ഇന്നത്തെ ചെറുപ്പക്കാര് ചെയ്യേണ്ടത് മൊബൈൽ അങ്ങോട്ട് എടുത്തിട്ട് വാട്സപ്പ് അങ്ങോട്ട് എടുത്തിട്ട് അളിയാ വൈകിട്ട് കാണണോടാ, ലോട്ടറി അടിച്ച് ചെലവുണ്ടടാ. ഇതാ അവസ്ഥ. എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ ചെറുപ്പക്കാരെങ്ങനെ എങ്കിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഗർഭിണിയാണെന്നറിയുമ്പോ ഒരു ഭർത്താവ് എന്ത് ചെയ്യണം, ഒരു ഭാര്യ എന്ത് ചെയ്യണം? അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, രണ്ട് പെണ്ണുങ്ങളെ നിങ്ങൾ കണ്ടുപഠിക്കണം. ലോകത്ത് ഖിയാമത്ത് നാൾ വരെ വരുന്ന സർവ്വ പെണ്ണുങ്ങൾക്കും കണ്ടുപഠിക്കാൻ അള്ളാഹുവിന്റെ ഖുർആൻ രണ്ട് പെണ്ണുങ്ങളുടെ ചരിത്രം പറയുന്നുണ്ട്. ഏതാണ് ആ പെണ്ണുങ്ങളെന്നറിയുമോ? ഒന്ന് ഫിർഔനിന്റെ ഭാര്യയായ ആസിയ.
ആസിയാ ബീവി റളിയല്ലാഹു തആല അൻഹാ മരിക്കാൻ കിടക്കുന്ന സമയത്ത് പടച്ച റബ്ബിനോട് ബൈത്തും ഫിൽ ജന്നാ, എനിക്ക് സ്വർഗത്തിലൊരു കൊട്ടാരം തരണേ എന്ന് ചോദിച്ചിട്ട് പോയാ അള്ളാഹുവിന്റെ റസൂൽ നാളെ സ്വർഗത്തിൽ വെച്ച് വിവാഹം കഴിക്കുന്ന പ്രിയപ്പെട്ട ഭാര്യ ആസിയ. രണ്ടാമത് ഖുർആൻ പറഞ്ഞത് അള്ളാഹുവേ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹാ മറിയം എന്ന പെണ്ണിനെ കണ്ട് പഠിക്കണേ എന്ന് ഖുർആൻ പറഞ്ഞു തരുമ്പോ ഇതുപോലെ ഒരു പെണ്ണാകാ കാരണമെന്താ? അള്ളാഹുവേ മറിയം ബീവിക്ക് ഇത്ര മഹത്വം കിട്ടാറുള്ള കാരണമെന്താ? എന്റെ പ്രിയമുള്ള സഹോദരിമാരോട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഉമ്മയായ ഹന്നത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ പടച്ചവനെ അവിടുന്ന് ഗർഭിണിയാണെന്ന് മനസ്സിലാകുമ്പോ അവിടുന്ന് ഗർഭിണിയാണെന്ന് മനസ്സിലാകുമ്പോ ഹന്നത്ത് ബീവി അല്ലാഹുവോട് പറഞ്ഞത് എന്തെന്നറിയോ? അല്ലാഹുവേ, അല്ലാഹുവേ, എന്റെ വയറ്റിനകത്ത് കിടക്കുന്ന കുഞ്ഞിനെ നിന്റെ പള്ളിക്ക് ഞാൻ നേർച്ച ചെയ്യുന്നു അല്ലാ. അന്നങ്ങനായിരുന്നു പെങ്ങള്. ഹന്നത്ത് ബീവി പടച്ചുറപ്പിനോട് പറഞ്ഞു, എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് നിനക്കുള്ളതാ അല്ലാ. ചില ചെറുപ്പക്കാര് ഉസ്താദന്മാരുടെ കയ്യിൽ പിടിച്ചിട്ട് പറയാറുണ്ട്, ഉസ്താദേ എന്റെ ഭാര്യ ഗർഭിണിയാ, അല്ലാഹുവേ ആൺകുഞ്ഞാണെങ്കിൽ അവനെ ഹാഫിളാക്കണം ഉസ്താദ്. നല്ല നീയത്താ ചെറുപ്പക്കാരാ, മുൻഗാമികൾ ചെയ്ത നീയത്താ പൊന്നുപോരു. എന്റെ പ്രിയമുള്ള പെങ്ങള്, അതുകൊണ്ട് നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുകയാ, നിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഗർഭിണിയാണെന്ന് നിനക്ക് മനസ്സിലായ നീ പറയേണ്ട കാര്യമെന്തെന്നറിയുമോ? യദൂലഹു ഔലാദൻ സാലിഹാ. നീയൊരു വാപ്പയാണെന്ന് തിരിച്ചറിയുമ്പോ പൊന്നുമോനെ നീ റബ്ബിനോട് പറയണമല്ലാ, ഇതിന് സ്വാലിഹായ സന്താനങ്ങളിൽ പെടുത്തണേ അല്ലാ. എന്റെ കണ്ണിന് കുളിർമയാകുന്ന, എന്റെ കണ്ണിന് കുളിർമയാകുന്ന മക്കളാക്കി തരണേ അല്ലാ. അങ്ങനെ ആക്കി തന്ന വനകൂന മിനശാകിരീൻ, ഞാൻ നിന്നോട് നന്ദി കാണിക്കും പടച്ചവര്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, മോനെ നിന്റെ ഭാര്യ ഗർഭിണിയാണെന്ന് മനസ്സിലാകുന്ന സമയത്ത് പെങ്ങളെ ഭർത്താവ് അടുത്തില്ല വിദേശത്താ എങ്കിലും നീ പറയണം വയദൂലഹു ഔലാദന സാലിഹാ, അതിനെ സ്വാലിഹായ സന്താനങ്ങളിൽ പെടുത്തണേ എന്ന് ദുആ ചെയ്യണമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നല്ല മക്കളെ വെറുതെ കിട്ടൂല, സ്വാലിഹായ മക്കളെ വെറുതെ കിട്ടൂല. അതുകൊണ്ട് നാലാമത്തെ കാര്യം, നിന്റെ ഭാര്യ ഗർഭിണിയായെന്ന് തിരിച്ചറിയുമ്പോ നീ അത് സ്വാലിഹായ സന്താനമാക്കി തരാറ് ദുആ ചെയ്യണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് ഒരു പത്ത് മിനിറ്റ് കൂടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യ ഗർഭിണിയായി. ഒരു കുഞ്ഞിനെ നന്നാക്കാൻ തുടങ്ങേണ്ടത് എപ്പം മുതലാണെന്ന് കേട്ടോ. ഒരു കുഞ്ഞിനെ നന്നാക്കേണ്ടത് പ്രസവിച്ചതിന് ശേഷമല്ല. ഉമ്മമാര് കേൾക്കാം, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഒരു പെണ്ണ് തന്റെ കുഞ്ഞിനെ നന്നാക്കാൻ തുടങ്ങേണ്ടത് അവൾ ഗർഭിണിയായിരിക്കുന്ന സമയം മുതലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ ഗർഭിണിയായിരിക്കുന്ന സമയം മുതലാണ് ഒരു ഉമ്മ തന്റെ കുഞ്ഞിനെ നന്നാക്കാൻ തുടങ്ങേണ്ടത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ചോദിക്കും, അതിനിപ്പം വയറ്റി കിടക്കണ കുഞ്ഞിന് ചിന്തിക്കാനും കഴിവും കാണാനൊക്കെ ഉണ്ടോ? കഴിയും മനുഷ്യ. ഞാൻ ചോദിക്കട്ടെ, ഒരു ഉദാഹരണം ചോദിക്കട്ടെ. ഏതൊരു കുഞ്ഞ് ബുദ്ധിയുള്ളതാകട്ടെ ബുദ്ധിയില്ലാത്തതാകട്ടെ, ഏതൊരു കുഞ്ഞ് കരയുമ്പോഴും ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് വെച്ച് താരാട്ട് പാടിയ കുഞ്ഞിന്റെ കരച്ചിൽ മാറും, കുഞ്ഞുറങ്ങും. ഇതെവിടെ നിന്ന് പഠിച്ചു? ആര് പറഞ്ഞു കൊടുത്തു? ഏതൊരു കുഞ്ഞ് കരഞ്ഞാലും കയ്യിലെടുത്ത് വെച്ച് ആട്ടിയ കുഞ്ഞ് കരച്ചിൽ നിർത്തും. ഇങ്ങനെ ആക്കുന്നു, ഇങ്ങനെ കയ്യിൽ വെച്ചാക്കുന്നു. ഇങ്ങനെ ആക്കുമ്പോ ഏത് കുഞ്ഞും കരച്ചിൽ നിർത്തും. ഇത് ഏത് ഉസ്താദ് പഠിപ്പിച്ചു? ഏത് സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു? ഏത് മാതാപിതാക്കൾ പഠിപ്പിച്ചു? ആരും പഠിപ്പിച്ചതല്ല, ആ കുട്ടി പഠിച്ചതാ. എങ്ങനെ പഠിച്ചു? നീ ഗർഭിണിയായിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു നിന്റെ വയറ്റിൽ വെള്ളമില്ലെന്ന്, അല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരി, നിന്റെ ഗർഭപാത്രത്തിലെ വെള്ളത്തിനകത്ത് കടന്ന് ഈ കുഞ്ഞാടി പഠിച്ചിട്ടുണ്ട്. നീ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ, നീ ചരിഞ്ഞു കിടക്കുമ്പോ ഈ വയറിനകത്ത് കിടന്ന് ഈ കുഞ്ഞിങ്ങനെ ആടി ആടി പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ചത് കൊണ്ടാ ഉമ്മ നീ കയ്യിൽ വെച്ച് താരാട്ടാട്ടുമ്പോ നിന്റെ പൊന്നു മോനും മോളും ഉറങ്ങുന്നത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആനാ പറഞ്ഞത്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലിഹി ഫജഅൽനാഹു സമീഅൻ ബസീറ. നാൽപ്പത്തിയൊന്ന് ദിവസമായി നീ ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞ അതേ സമയം അള്ളാഹു കാണാനും കേൾക്കാനുമുള്ള കഴിവ് നിന്റെ കുഞ്ഞിന് കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നീ ചിന്തിച്ചോ, മക്കളെ നന്നാക്കാൻ തുടങ്ങേണ്ടത്. മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹു ആറാമത്തെ വയസ്സിൽ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചു, അർത്ഥവും പഠിച്ചു. എങ്ങനെ പഠിച്ചു? ആറ് വയസ്സേ ഉള്ളൂ, നേഴ്സറി കൊണ്ട് ചേർക്കണ പ്രായം. ഒന്നാം ക്ലാസ്സിൽ എൽ കെ ജി ചേർക്കുന്ന സമയം ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ഖുർആൻ മുഴുവനും പഠിച്ചു, അർത്ഥവും പഠിച്ചു. ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. ഉമ്മാടെ വയറ്റി കിടന്ന് ഖുർആൻ പഠിച്ച മകനാ, ഉമ്മാന്റെ വയറ്റി കിടന്നിട്ട് ഖുർആൻ കേട്ട മകനാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നീ ഇന്ന് ഏറ്റവും കൂടുതൽ കളിക്കണത് മൊബൈലിലാ. അതുകൊണ്ടാ ഒന്നര വയസ്സാകുമ്പോ വാപ്പ പൊക്കി തോളി വെക്കുമ്പത്തേക്ക് വാപ്പാടെ പോക്കറ്റിൽ നിന്ന് പോകുമ്പോ മൊബൈൽ പൊക്കുന്നത്. എങ്ങനാ? നീ കുത്തി കണ്ടുപിടിച്ചതാ. അവൻ വയറ്റി കിടന്ന് കണ്ടിട്ടുണ്ട് ഉമ്മ എന്തോ ഒരു സാധനം ഇങ്ങനെ കുത്തിക്കളിക്കണത്, വാട്സപ്പും ഫേസ്ബുക്കും ഇങ്ങനെ കുത്തിക്കളിക്കണത്. അതുകൊണ്ടാ വാപ്പാടെ പോക്കറ്റിൽ നിന്ന് അവൻ പൊക്കണത്. നീ ഏറ്റവും കൂടുതൽ നിന്റെ ഭർത്താവ് പറയും, റെസ്റ്റ് എടുത്തോ, തിന്നാനും ബാത്റൂമിൽ പോകാനും മാത്രം എഴുന്നേറ്റാ മതി മോളെ, കടന്നോ, ടി വി ഫ്രണ്ടിൽ കൊണ്ടുവച്ച് തരാ. നീ കണ്ടുകൊണ്ടിരുന്നത് കൊണ്ടാ നിന്റെ മക്കൾ ഇന്ന് കൊച്ചു ടി വിയുടെ മുന്നിൽ നിന്ന് എഴുന്നേക്കാത്തത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പെണ്ണുങ്ങളോട് പറയാ, നിന്റെ സ്വഭാവത്തിന്റെ അറുപത്തഞ്ച് ശതമാനം നിന്റെ മക്കൾക്കുണ്ടാകും.
അതുകൊണ്ട് നീ നല്ലത് മാത്രമേ ചെയ്യാവൂ. നീ നിസ്കരിക്ക്, നീ ഖുർആൻ ഓത്, നീ ദിക്റുകൾ പറ, സൽക്കർമ്മങ്ങൾ ചെയ്, നിന്റെ മക്കൾ നന്നാകും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഭാര്യ ഗർഭിണിയായി, ഭാര്യ ഗർഭിണിയായി ഒമ്പതര മാസം കഴിഞ്ഞു, പ്രസവിച്ചു. പ്രസവിച്ചാ ചെയ്യേണ്ടതെന്ത്? പ്രസവിച്ചാ ചെയ്യേണ്ടതെന്ത്? ബാങ്ക് വിളിക്കണം, ഇഖാമത്ത് കൊടുക്കണം, സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, സൂറത്തുൽ ഇന്നാ അൻസൽന ഓതണം, സൂറത്തുൽ ആലിമ്രാനിന്റെ മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് കുഞ്ഞിന്റെ ചെവിയിൽ ഓതി കൊടുക്കണം. ഇതെല്ലാം കഴിഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കൾക്ക് തൊട്ട് കൊടുക്കണം, മക്കൾക്ക് തൊട്ട് കൊടുക്കണം. ഇതും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. മക്കൾക്ക് തൊട്ട് കൊടുക്കും. ഇതൊക്കെ ചോദിക്കുമ്പോൾ പറയും, ഉസ്താദ് ഇതിനൊക്കെ അർത്ഥമുണ്ടോ? മക്കൾക്ക് തൊട്ട് കൊടുക്കാന്നൊക്കെ അതിലെന്താ അർത്ഥം? ഇല്ലേ? മക്കൾക്ക് തൊട്ട് കൊടുക്കുന്നതിൽ അർത്ഥമുണ്ട്. ചില മക്കൾ വൃത്തികേടുകൾ കാണിക്കുമ്പോൾ ചോദിക്കും, ഇവൻ ആരാടാ തൊട്ട് കൊടുത്തതെന്ന്, അല്ലേ? ഇവൻ ആരാ തൊട്ട് കൊടുത്തത്? ചില പെണ്ണുങ്ങൾക്കും ചെറുപ്പക്കാർക്കും വാശിയാ, എന്റെ ഉപ്പാപ്പ തന്നെ തൊട്ട് കൊടുക്കണം. അങ്ങാരാണെങ്കിൽ കട്ടം വീടിയും വലിച്ച് മുറുക്കാനും മുറുക്കി നിസ്കാരമില്ല നടക്കണ ജന്തു, അതിനെ കൊണ്ടാ തൊട്ട് പിടിപ്പിക്കുന്നത്. ചില